2 ദിവസമായി മലപ്പുറം DCC പ്രസിഡന്റ് VS ജോയിയെ ദൃശ്യങ്ങളിലൊന്നും കാണുന്നില്ല. കാരണം നിലമ്പൂരിൽ ബൈ ഇലക്ഷൻ നടക്കുകയാണ്. പ്രചാരണ പരിപാടികൾ ശക്തമാക്കിയിട്ടുണ്ട് എല്ലാ സ്ഥാനാർത്ഥികളും, പ്രത്യേകിച്ച് രണ്ട് മുന്നണികൾ. UDFന്റെ നേതാവ് കൂടിയാണ് VS Joy. UDFന്റെ സമരങ്ങളിലും അതേപോലെ തന്നെ UDFന്റെ പ്രചാരണ പരിപാടികളിലും VS Joy ഉണ്ടാകേണ്ടതാണ്. വോട്ട് പിടിക്കാൻ DCC president സജീവമായി രംഗത്തിറങ്ങേണ്ടതാണ്. കേരളത്തിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ, UDF നേതാക്കൾ എല്ലാവരും നിലമ്പൂരുണ്ട്, KPCC president മുതൽ താഴോട്ട്. അതേപോലെ കോൺഗ്രസിന്റെ യുവമുഖങ്ങൾ എന്ന് പറയുന്ന ജ്യോതികുമാർ ചാമക്കാല, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയവരും മണ്ഡലത്തിൽ നടക്കുന്നുണ്ട്, ഓരോ പഞ്ചായത്തുകളുടെയും ചുമതല ഏറ്റെടുത്തുകൊണ്ട്. പക്ഷേ VS Joy എവിടെയുമില്ല. കഴിഞ്ഞ ദിവസമാണ് മണ്ഡലത്തിൽ ദാരുണമായ ഒരു അപകടം, അപകടം എന്ന് പറഞ്ഞാൽ പോരാ, കൊലപാതകം എന്ന് തന്നെ പറയണം, സംഭവം നടന്നത്. 10ാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥി വൈദ്യുതി കെണിയിൽപ്പെട്ട് മരണമടയുന്നു. പന്നിയെ പിടിക്കാൻ വെച്ച വൈദ്യുതി കെണി. അത് കർഷകനല്ല കെണി വെച്ചിരിക്കുന്നത്, പന്നിമാംസം വിറ്റ് കാശാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കെണിയൊരുക്കിയത്. ആ കെണിയിലാണ് വിദ്യാർത്ഥി വീണത്, കൊല്ലപ്പെടുന്നത്. ദാരുണമായ സംഭവം തന്നെയാണ്. ആ സംഭവത്തിൽ രാഷ്ട്രീയം കലർത്തി UDF ആദ്യം സമരരംഗത്തിറങ്ങി. ജില്ലാ ആശുപത്രിയിലേക്കുള്ള റോഡ് ഉപരോധിച്ചുകൊണ്ടാണ് സമരരംഗത്തിറങ്ങിയത്. KPCCയുടെ ജനറൽ സെക്രട്ടറി ജ്യോതികുമാർ ചാമക്കാലയ്ക്കാണ് സമരത്തിന്റെ നേതൃത്വം. തൊട്ടു പിന്നാലെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും അവിടെ എത്തി. അതിനുശേഷം അവർ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്, സർക്കാർ സ്പോൺസേഡ് മർഡറാണ് നടന്നിരിക്കുന്നത്, സർക്കാർ സ്പോൺസർ ചെയ്ത കൊലപാതകമാണ് നടന്നിരിക്കുന്നത് എന്നായിരുന്നു ജ്യോതികുമാർ ചാമക്കാലയുടെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും പ്രസ്താവന. സ്വാഭാവികമായും ആ വാക്ക് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. അപ്പോൾ മാധ്യമപ്രവർത്തകൻ ജ്യോതികുമാർ ചാമക്കാലോട് ചോദിക്കുന്നുണ്ട്, ഒരപകടത്തെ എന്തിനാണ് രാഷ്ട്രീയവൽക്കരിക്കുന്നത് എന്ന്. അപകടമല്ല ഇത്, അങ്ങനെ ചുരുക്കി കാണരുത്, സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ് എന്നൊക്കെ പറഞ്ഞ് രോഷത്തോടെ സംസാരിക്കുന്ന ജ്യോതികുമാർ ചാമക്കാലയും നാം കണ്ടതാണ്. ജ്യോതികുമാർ ചാമക്കാല, aryadan shoukath, അതിനുശേഷം UDF convener, അതിനുശേഷം സണ്ണി ജോസഫ് KPCC president മുതലായവരൊക്കെ ഏറിയും കുറഞ്ഞും ഈ പ്രശ്നം ഏറ്റെടുത്തു. എന്നാൽ ജ്യോതികുമാർ ചാമക്കാല അതോടൊപ്പം തന്നെ aryadan shoukath എന്നിവർ ഏറ്റെടുത്തതുപോലെ UDF convener Adoor Prakash ഇതേക്കുറിച്ച് പറഞ്ഞില്ല, KPCC president Sunny Joseph ഇതേക്കുറിച്ച് പറഞ്ഞില്ല. കോൺഗ്രസിനകത്ത് അങ്ങനെ വേണ്ടിയിരുന്നോ? രാത്രി തന്നെ സമരരംഗത്ത് ഇറങ്ങേണ്ടിയിരുന്നോ? റോഡ് ഉപരോധിക്കേണ്ടതുണ്ടായിരുന്നോ? തുടങ്ങിയ ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. UDFിലെ കോൺഗ്രസിലെ ഒരു വിഭാഗം മാത്രമാണ് സമരത്തിന് ഇറങ്ങിയത്. അവർ നിലമ്പൂർക്കാരല്ല, പുറത്തുനിന്ന് വന്നവരാണ്, ഇലക്ഷൻ പ്രചാരണത്തിന് പുറത്തുനിന്ന് വന്നവരാണ് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായത്. നേതൃത്വം കൊടുത്തത് ജ്യോതികുമാർ ചാമക്കാല. ചാമക്കാല നിലമ്പൂർക്കാരനല്ല. സ്വാഭാവികമായും നിലമ്പൂർക്കാരനായ VS Joy DCC പ്രസിഡന്റുണ്ട്. തൊട്ടടുത്ത ദിവസം സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കേണ്ടതാണ്, പ്രതിഷേധത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കേണ്ടതാണ്. അദ്ദേഹം ആ വഴിക്കേ വന്നില്ല, ഒരു ദൃശ്യങ്ങളിലും അദ്ദേഹത്തെ കണ്ടില്ല. എന്തുപറ്റി?
ഇപ്പോഴാണ് കോൺഗ്രസിൽ നിന്ന് മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്. അത് ജ്യോതികുമാർ ചാമക്കാലയുടെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസിനോട് അതൃപ്തി രേഖപ്പെടുത്തി VS Joy എന്ന്. അതുകൊണ്ട് തന്നെയാണ് ആ സംഭവത്തെക്കുറിച്ച് ഒരക്ഷരം പറയാതെ VS Joy മാറി നിൽക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ പെട്ടുപോയല്ലോ എന്നതുകൊണ്ട് മാത്രം അതിനോട് പ്രതികരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് KPCC നേതൃത്വം, UDF convener Adoor Prakash ഉൾപ്പെടെയുള്ളവർ അത് ഒന്ന് മെല്ലെ മെല്ലെ ലഘൂകരിച്ച് ലഘൂകരിച്ച് കൊണ്ടുവരുന്നുണ്ട്. തൊട്ടടുത്ത ദിവസം മണ്ഡലത്തിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തിരുന്നു UDF. പിന്നീട് ഹർത്താലിൽ നിന്ന് പുറകോട്ട് പോയി, സമരത്തിൽ നിന്ന് തന്നെ പുറകോട്ട് പോയി. പ്രതിയെ പിടിച്ചത് കൊണ്ടാണ് സമരം അവസാനിപ്പിച്ചത് എന്ന ന്യായീകരണമാണ്, എന്ന വാദമാണ് aryadan shoukath പിന്നീട് ഉയർത്തുകയും ചെയ്തത്. എന്ന് വെച്ചാൽ കോൺഗ്രസിനകത്ത് അതൃപ്തിയുണ്ട് എന്ന്. കോൺഗ്രസിനകത്ത് മാത്രമല്ല, UDFിലും അതൃപ്തിയുണ്ട്. മുസ്ലിം ലീഗിന്റെ നേതാക്കളാരും ആദ്യഘട്ടത്തിൽ രംഗത്ത് വന്നില്ല. അവസാനം കഴിഞ്ഞ ദിവസം വൈകിയാണ് കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളെ കണ്ടത്. അത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് എന്ന വാർത്തയും പുറത്തു വരുന്നു. മണ്ഡലത്തിൽ UDF കേന്ദ്രങ്ങളിൽ വലിയ അസംതൃപ്തിയുണ്ട്. അതോടൊപ്പം തന്നെ ലീഗ് പ്രവർത്തകരിലും അസംതൃപ്തിയുണ്ട്, ലീഗ് നേതാക്കളിലും അസംതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടിയെ രംഗത്തിറക്കിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മണ്ഡലത്തിൽ അത്ര ശുഭകരമായ കാര്യങ്ങളല്ല UDFിൽ നടക്കുന്നത്. പരാജയ ഭീതി UDFിനെ കീഴടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസാനവട്ട ശ്രമമാണ് ഇപ്പോൾ UDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെ വീണ്ടും വീണ്ടും തിരിച്ചടിയാകുന്ന കാഴ്ച. UDFിൽ അസംതൃപ്തിയുണ്ട് എന്ന് മാത്രമല്ല, കോൺഗ്രസിനകത്ത് വലിയ തോതിൽ അസംതൃപ്തിയുണ്ട്. കഴിഞ്ഞ ദിവസം UDF നേതൃത്വം, പ്രത്യേകിച്ച് ജ്യോതികുമാർ ചാമക്കാലയുടെ നേതൃത്വത്തിൽ നടന്ന സമരം, അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് VS ജോയിയുടെ നിലപാട്.